അക്കിക്കാവ് കാർത്തി അതൊക്കെ ഞാൻ വേറെ ഞാൻ കൊണ്ടുവന്നതാണ്.
ആ ആ
എനിക്കറിയാൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്.
ഞാൻ ചോദിക്കാൻ നിൽക്കായിരുന്നു.
എന്റെ ചങ്ക എനിക്കൊരു പേരുണ്ടാക്കി തരുന്നത് കേശവനാണ്.
ചങ് കേശവനാ ഞാൻ.
ശിവരാത്രി ആകുമ്പോഴത്തേക്ക് കൊല്ലും വലിച്ചു കയറുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ അതെ,
നാളെ വിളിച്ചാലും ഞാൻ പോകും ആ ഒരാളേക്ക് എനിക്ക് അത്.
അത്ര ഇഷ്ടമാണ്.
ആ അത് മറ്റേ നരിക്കടുക്കാരനാണ്
ആ, ഇപ്പത്തെ പിച്ചി ശിവൻ.
ശിവൻ.
ഉം. അത് ഒത്തിരി ആനക്കാര് കേറിയിട്ടുള്ള ഒരു ആന അല്ലേ?
അങ്ങനെയുള്ളതല്ല, ബീഹാറിൽ നിന്നപ്പോ നമ്മളായിരിക്കണം സല്ല എന്ന് പറയുന്ന ഒരുത്തനും അങ്ങനെ പത്ര സലീമിനെ കച്ചവടമായി കൊടുക്കുന്നത്.
ആ അത് ക- ഉം, ഉം.
ഞാൻ അതിന്റെ മുകളിൽ കയറുന്നതാണ്.
കൊറേ പേരുകളുള്ള
എന്നുവെച്ചാൽ പുത്തൻകുളത്ത് ബീഹാറിൽ നിന്ന് വരുന്ന ഒരുമാതിരിപ്പെട്ട ആടെ മുകളിൽ കയറുന്നേ ഞാൻ കൊണ്ടുവരാത്ത ആനകളില്ല.
അല്ല, കളരിയിലത്തെ ആ കുട്ടിയാശാനാണല്ലോ.
ഇത് പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ ഒരുപാട് കഥകളുണ്ട്. അക്കിക്കാവ് കാർത്തി
ഉം. അക്കി കവർത്തി ആ
അതൊക്കെ ഞാൻ ബീഹാർ ഞാൻ കൊണ്ടുവന്നതാണ്.
ആണോ?
അക്കിക്കാവ് കാർത്തികനെയൊക്കെ, അതായത് ഞാൻ ആ പനക്കലിന് കൊടുത്തത്, പനക്കൽ കാർത്തികനൊക്കെ ആണ്.
ഉം
അങ്ങനെ ഒരുപാട് ഇതുണ്ട്.
ഉം
ആനകളെ കൊണ്ടുവന്ന കാര്യം ഇപ്പൊ നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല.
ഉം. കാരണം വെച്ചാല് ഒക്കെ കു- അവിടുത്തെ കുട്ടി
മനസ്സിലായില്ലേ കാര്യം എന്താണെന്ന് അറിയാം.
അറിയാം.
എന്നുവെച്ചാ നമുക്ക് ഒരിക്കലും നമ്മളെ ഈ ഫീൽഡ് ഇറ ഇറങ്ങുന്നത് നല്ല ഇതാക്കുന്നത് പുത്തമാണ്.
ഉം
ഉടമസ്ഥന്മാരുടെ കൂട്ടത്തിൽ അയാളെ വെല്ലാൻ ആരുമില്ല.
ഉം.
ഷായൻ പുത്തൻകുളം
എനിക്ക് തോന്നുന്നു ഷാജിയേട്ടന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് ആണ് ഷാജി, ഈ ഷാജിയേട്ടന്റെ വക.
ചോദിച്ചു നോക്കിയാൽ മതി, ആരെടുത്തും ചോദിച്ചാൽ മതി. അങ്ങനെ വെല്ലാഞ്ഞി അങ്ങേർക്ക് അത് രണ്ടുപേരാണ്. ഞാനാ വീട്ടിൽ കിടന്ന് വളർന്നത്, അതുകൊണ്ട് എനിക്കറിയാം.
അതെ, അത്ര ഇഷ്ടമുണ്ട്.
നമ്മളൊരിക്കലും അത്രയ്ക്ക് ഇഷ്ടമാണ്.
അതെ
അതിനി ആരും നിന്ന് പറഞ്ഞാലും നമ്മൾ വളർന്ന വീടാ, നമ്മളൊരിക്കലും മറക്കത്തില്ല.
അതെ. നമ്മളൊരു ആശാൻ അല്ലെങ്കിൽ ഒരു ആനക്കാരനായിട്ട് വരാനായിട്ടുള്ള തറ അല്ലേ, ആ തറ പണിത വീട്, അങ്ങനെ വേണമെങ്കിൽ പറയാം.
ഉടമസ്ഥനാണ്
കളരി തങ്കച്ചേച്ചി.
അത് ആ ചേച്ചി പിന്നെ നമ്മളെ കൊച്ചില് തങ്ക ചേച്ചി എന്നാ ചേച്ചി, നമ്മളെ തങ്ക ചേച്ചി എന്നാ വിളിക്കുന്നത്.
എനിക്ക് തോന്നുന്നത് ഷാജിയേട്ടന്റെ നെടുന്നോട് തങ്കച്ചേച്ചി തന്നെയാണ്. എല്ലാ കാര്യത്തിലും ഭയങ്കര ആക്റ്റീവാണ് ചേച്ചി അല്ലേ?
ആ അതാണ് കൊച്ചിലെ നമ്മളെ അതാണ് നോക്കിയിട്ടുണ്ടെങ്കിൽ
അതെ. അല്ലെങ്കിൽ ഇത്രയും വലിയ ആനകളുള്ള ഒരു മുതലാളിയുടെ മ- അങ്ങനെയൊന്നുമില്ല. ആള് വളരെ സാധാരണ കൂട്ട് ആനയ്ക്ക് ചോറ് വെക്കുകയാണെങ്കിലും അത് പശു ഏ, അതന്നെ പറയണ, അത്രയും അടുപ്പമാണ്.
ഏതാനേ ഇരിക്കും,
അല്ലെങ്കിൽ ഞാൻ വലിയ ആനക്കാരിന്നോ.
ഏതാനേ ഇരിക്കും അഴിക്കാൻ അങ്ങനെ അഴിക്കും.
ആ
ഏതാണ് ഏതാനക്കറം കെട്ടിയിട്ട് പോലെ ചായണ്ടായിരിക്കും കഴിക്കും.
ആ
ആനക്കറം പിണങ്ങിയിട്ട് പോയാലേ ഇയാളായിരിക്കും.
അതാണ്
അല്ലേ ഇടാന്ന് പറയും. കൊച്ചു അവിടെ നിൽക്കുന്ന കൊച്ചു പിള്ളേർക്ക് ഇടാന്ന് പറയും, അങ്ങേര് കൂടെ കാണും.
അതാണ് ആ ഒരു ആത്മബന്ധം.
അതാ അങ്ങ അതാ അന്ന് നിലനിൽക്കുന്നത്.
അതെ അതെ.
ഇപ്പം കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്.
അതൊന്നല്ല
പണ്ടത്തെ രീതികൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇന്ന് അത് ഫോളോ ചെയ്യുന്നു, അല്ലാത്തവര് ഇപ്പോഴത്തെ രീതി ഫോളോ ചെയ്യും.
ഇപ്പഴ് വലിയ അതല്ലേ പറഞ്ഞ ഇതിനകത്തൊന്നും കൂട്ടിയെ കൂടാത്ത കുറെ ആൾക്കാരുണ്ട്.
ആ
ഇവരെല്ലാം എന്താണ് കാശാണ്.
ഓ
ആനക്കാരനെ നോക്കുന്നത്. ഇപ്പം കുറെ ഷോ ആനക്കാരൻ ആനക്കാര് എല്ലാരും നമ്മൾ കുറ്റം പറയാനില്ല.
ഉം.
ഉം. ഇങ്ങനെ കുറെ ആനക്കാരുണ്ട്. പലരൊക്കെ നമ്മളത് ഒതുങ്ങി കിടക്കുന്നത് എന്തിന്?
അതെ, നമ്മൾ നമ്മുടെ കാര്യം നോക്കുക, നമ്മുടെ രീതികൾ നമ്മൾ ഫോളോ ചെയ്യുക, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം നമുക്കില്ല.
അത്രേ ഉള്ളു,
അങ്ങനെയാണെങ്കിൽ പകുതി പ്രശ്നങ്ങൾ കഴിഞ്ഞു.
അത്രേ ഉള്ളു.
ഇനി നമുക്ക് നേരെ ചോദിക്കാനുള്ളത് വള്ളംകുളം നാരായണൻകുട്ടി.
ചോദിച്ചു പറഞ്ഞ എനിക്കറിയാതെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആന എന്റെ ചങ്ക.
ഞാൻ ചോദിക്കാൻ നിൽക്കായിരുന്നു, ചങ്കാണ്. എന്തുകൊണ്ടാണ് നാരായണൻകുട്ടി ചങ്കാണെന്ന് പറയുന്നത്?
അത് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എന്റെ വീട്ടിലായാലും
ഉം.
അല്ലാതായാലും ഞാൻ ഒരു ദിവസം പോലും ബുദ്ധിമുട്ടാത്ത ഒരാനയെ കൊണ്ടാണ് രണ്ടാന മാത്രമേ ഉള്ളൂ.
ഒന്ന് ഒന്ന് നാരായണൻകുട്ടി,
നാരായണൻകുട്ടി ഇപ്പം വേനാട് നിൽക്കുന്ന ആദികേശവന്
ആദികേശവൻ, ശ്രീഭദ്രാദികേശവൻ അന്നത്തെ. ഉം.
അത് ഓക്കെ. അതിനകത്ത് എനിക്ക് ഇപ്പോഴും വെള്ളം പറയാം, ഞാൻ വെള്ളംകുളം നാരായണൻകുട്ടി, ആ വള്ളംകുളം നാരായണൻകുട്ടീനെ എടുത്ത് ഞാൻ പറയത്തുള്ളൂ.
അഭിമാനത്തോടെ പറയാം. ഉം. ആ
രണ്ടാമത് ആദികേശവൻ. മറ്റേത് പിന്നെ എന്റെ ക്രേസും ഉണ്ട്
പട്ടത്താനം ഒരു പേരുണ്ടാക്കി കൊടുത്തത് kesavan,
kesavan തന്നെ. എനിക്കൊരു പേരുണ്ടാക്കി തരുന്നത് കേശവനാണ്.
കേശവനാനിയാണ്. നാലാള് ഷാജിയേട്ടൻ അറിഞ്ഞത് കേശവനിലൂടെ ആയിരിക്കും അല്ലെ?
അതിന് നമ്മൾ അത്രയേ ഉള്ളു. അത് നമ്മൾ പറയും.
ഇനി നാരായണൻകുട്ടിയുടെ വിശേഷങ്ങൾ പറ. എന്താണ് നാരായണൻകുട്ടി?
നാരായണൻകുട്ടി ശിവരാത്രി ആകുമ്പോഴത്തേക്ക് കൊല്ലും വലിച്ചു കയറുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആന കയറുന്നതിന് മുമ്പുള്ള കിംവദന്തികളാണ്.
നമ്മൾ ഉം ആന ഒരുപാട് പേരെ കൊന്നിട്ടുണ്ട്, വലിച്ചു കയറി കൊന്നിട്ട് ഭയങ്കര വിഷയമൊക്കെ ഉണ്ടാക്കി.
ആ ഉം, ഉം,
അപ്പോഴത്തേക്ക് നമ്മുടെ ഹരിപ്പാട് മഹേഷ് എന്ന് പറയുന്ന പാഠം എടുത്ത്
ഉം,
അങ്ങനെ എന്നെ വിളിച്ച് ഞാൻ വന്ന് ഏകദേശം അങ്ങനെ കെട്ടി ഇതെല്ലാം ഈ ഇതിനെ ആനയടി ആനയെ കെട്ടിയതിനു ശേഷം വന്ന് ശിവരാത്രി ആകുമ്പോഴത്തേക്ക് എല്ലാവരെയും കൊല്ലുമെന്ന് പറഞ്ഞു.
ഉം, ആ ഉം,
രണ്ട് പരിപാടി എടുത്തു. ആ ഓരോ കൊല്ലം
ഉം.
ഒരാനയ്ക്ക് മതം പാടാവണമെങ്കിൽ ഒരാനക്കാരൻ തീരുമാനിക്കണം
ഓ
അല്ലേ?
ആണോ?
അതിന് കഴിവുള്ള ആനക്കാരൻ എവിടെ ഇരിക്കുന്നു?
അതാ ഞാൻ അങ്ങനെയാണോ എന്ന് ഞാൻ ചോദിച്ചത്.
അത് അത് ചോദിച്ചതിന് മറുപടിയാണ് ഞാൻ അങ്ങോട്ട് ചോദിച്ചത്.
അതെ, അത്
എന്ത് ഒരാനക്കാരൻ തീരുമാനിക്കണം ഒരാനയ്ക്ക് മതപ്പാടാവണമെങ്കിൽ ആണോ?
ആ അതെ അതെ.
ആണോന്ന്
ഇപ്പൊ എനിക്കിപ്പോ ചേട്ടൻ പറഞ്ഞതിൽ നിന്ന് ഷാജിയേട്ടൻ പറഞ്ഞതിൽ മനസ്സിലായ കാര്യം അതെ.
അതാണ് ഒരാനക്കാരൻ തീരുമാനിക്കണം ഒരാനയ്ക്ക് മതപ്പാടാവണോ, ഒരാന എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്. ആനക്കാരാണെങ്കിൽ അവരെടുത്ത് അത് പറയേണ്ട കാര്യമില്ലേ?
ഉം
ഒരാനക്കാരനടുത്ത് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമില്ലേ?
ഉം
അവൻ പറയുന്നത് കേട്ടു നോക്കണം.
ഉം അതെ
ഒരു ഉടമസ്ഥനാണ് ഉടമസ്ഥനാണ്. അത് നമ്മൾ പറ ആനക്കാരൻ പറയുന്നതും കൂടെ കേട്ട് കഴിഞ്ഞാൽ ഒരു വിഷയമില്ല.
അതെ.
മനസ്സിലായില്ലേ?
ഉം
അപ്പൊ ഇപ്പോഴല്ലേ ആനപ്രേമികളും എന്താണ് ഈ ആനപ്രേമം?
ഉം.
അതാണ് ഞാനും ചോദിക്കുന്നത്, എന്താണ് ആനപ്രേമം?
ആനയോടുള്ള ഇഷ്ടമാവാം അല്ലെ, അല്ലെങ്കിൽ ആനയോടുള്ള ഭ്രാന്ത് എന്ന് പറയാം.
ഇഷ്ടം
പല രീതിയിൽ വ്യാഖ്യാനിക്കാം. ഇഷ്ടം ഭ്രാന്തായി വഴിമാറുന്ന സന്ദർഭങ്ങളുണ്ട്.
നമ്മ ഇപ്പൊ ഒരു ഉടമസ്ഥൻ മോനെ ഇപ്പൊ ഒരു ആനക്കാരൻ്റെ അടുത്ത് നിങ്ങൾ എന്താന്ന് വെച്ചിട്ട് ഒരാളുടെ ഒരു വിഷയം കാണിക്കത്തില്ല.
അതെ.
അവർക്കൊരു സ്വാതന്ത്ര്യം കൊടുക്കണം,
ഉം.
അതല്ലേ?
ചട്ടക്കാരന് സ്വാതന്ത്ര്യം കൊടുക്കണം.
പിന്നെ ഒരാനയിരിക്കുന്ന ഒരാൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കാതെ അവ ഈ വരുന്നിടത്തെല്ലാം ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അത് ഇന്നത്തെ രീതി അങ്ങനെയാണല്ലോ. ഇന്ന് സമൂഹ മാധ്യമങ്ങൾ ഒരുപാട് സ്വാധീനമുണ്ട്.
അതാണ്.
പണ്ട് അതില്ല, ശരിയല്ല?
അപ്പോഴാന കയറാൻ ഒക്കും.
ഇപ്പൊ ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ ആന കയറാൻ ഒക്കൂല, ഇപ്പം പശുവിനെ കയറാനേ ഒക്കൂ. പശുവിനെ പോലും അടിച്ചോണ്ട് നടക്കാൻ ഒക്കൂല അതുവരെ വീട്.
അതെ.
മനസ്സിലായി?
പക്ഷെ അതിന് ഗുണ അല്ല, അതിന് ഒരുപാട് ഗുണങ്ങളും ഉണ്ട്, ഒരുപാട് ദോഷങ്ങളും ഉണ്ട്, ഇല്ലേ?
പശുവിനാരാ തലപിടിപ്പിക്കുന്നത്? ഏ ആ പണ്ടത്താരെ പണ്ടത്താനൊക്കെ ആന ഇവിടെ തെറ്റിയിട്ടുണ്ട്, ഈ പാതര എന്ത് അസുഖം വന്നിട്ടുണ്ട് ആനക്ക് ഇപ്പോഴേ കാണിക്കുന്നത്.
ഗുണങ്ങളുണ്ട്, ഇല്ലേ? ശരിയാണ്. എന്താ കാലഘട്ടങ്ങൾ മാറി.
ഉം.
അപ്പൊ നമ്മളിനി അതിനെ നമ്മൾ അതുമായി മുന്നോട്ട് പോവാനേ പറ്റുള്ളൂ.
പിന്നെ
നമ്മൾ നമ്മുടെ രീതിയിൽ ഫോളോ ചെയ്യാം. വള്ളംകുളം നാരായണൻകുട്ടി വിശേഷങ്ങൾ പറയൂ.
സൂപ്പർ.
ഒറ്റ വാക്കിൽ ഒതുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
എനിക്ക് കേറിയാലും നല്ല വെടി സൂപ്പറാണ്.
വെടിക്കെട്ട ആന അങ്ങനെ പറഞ്ഞോളൂ. ഞങ്ങൾ തൃശ്ശൂർക്ക് ഞങ്ങൾ തൃശ്ശൂർക്കാർക്ക് കേൾക്കാൻ ഇഷ്ടമുള്ള പേര് വെടിക്കെട്ട് അങ്ങോട്ട് പിടിക്കുക.
വെടിക്കെട്ട് എന്നത് വെടിക്കെട്ട്,
ആ പറഞ്ഞു, വെടിക്കെട്ടാന.
അതാ വെടിക്കെട്ടാണ്.
എന്തുകൊണ്ടാണ് ഈ വെടിക്കെട്ട്
ഇന്ന് നാളെ വിളിച്ചാലും ഞാൻ പോകും ആ ഒരാനയ്ക്ക്. എനിക്ക് അത് ആ വിളിക്കാല്ല, എനിക്കൊരുപാട് ട്രിപ്പ് പിന്നീടും കിട്ടിയിട്ടുണ്ട്, ഞാൻ പോയില്ല പിന്നെ.
അത്ര ഇഷ്ടമാണ്? അല്ല, എന്തുകൊണ്ടാണ് ഈ വെടിക്കെട്ട്? ആ അല്ല, വെടിക്കെട്ടെന്ന് പറയാൻ കാരണം പറയേ.
അത് നമ്മളെ കുടുംബം പക്കയാണ് പക്കയാണ്.
രക്ഷപ്പെടുത്തിയ ഒരാന അല്ലെ? ആന നമ്മൾ അത്രയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. എന്റെ കുഞ്ഞു വരെ എന്നെ കൊമ്പെ പിടിച്ചോണ്ടിരിക്കുവായിരുന്നു. എല്ലാരും പറയും ശിവരാത്രിക്കില്ല, നിന്റെ കുഞ്ഞ് എന്റെ നാല് വയസ്സുള്ള എന്നെ കൊമ്പെ പിടിച്ചോണ്ടിരിക്കുന്ന ഫോട്ടോ വരെ.
അത്രയ്ക്കും ഇതാണ്.
ഉം, എന്റെ വീട്ടിൽ തന്നെയാണ്. അപ്പൊ പണിക്കായാലും ശിവരാത്രിയൊക്കെ ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞാണ്
ഉം
ഇതിനെ കയറിയിട്ടുള്ള. ഞാൻ ഇവിടെ ചെങ്ങന്നൂർ ഇരിക്കുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു, ഷാജി ശിവരാത്രിയാണ്, അങ്ങനെ കൊല്ലും വലിച്ചു കയറും തിന്നുമെന്നൊക്കെ പറഞ്ഞു.
ഉം ഉം ഉം
അത് തിന്നിട്ടുണ്ട് ഒരുപാട് ആൾക്കാർ, ഇല്ലെന്നൊന്നും പറയാ ആർക്കും ഒക്കത്തില്ല.
ഉം.
അതിന്റെ ഒരുപാട് കഥകളുണ്ട്, പഴയ ആനക്കാർക്കേ അറിയത്തുള്ളൂ.
അറിയാൻ പറ്റുള്ളൂ. ഓ
പക്ഷെ എന്റെ ഇനി ദൈവം അതിനെ നമ്മള് മിടുക്കണമെന്നല്ലേ ഇതിനകത്ത്.
അല്ല, എത്ര നാള് നിന്നു നാലായിരം കുട്ടി ഇങ്ങനെ?
ആ ഒരു ഒന്നര വർഷം ആ അത്രേ ഉള്ളു.
ഒന്നര വർഷം. അപ്പൊ രണ്ട് സീസൺ കിട്ടിയിട്ടുണ്ടാവും അല്ലേ?
ഇല്ല, ഒന്നര ഒരൊറ്റ സീസൺ.
ഒരു ആ ഒരു സീസൺ, ഒന്നര വർഷമല്ലേ ഉള്ളൂ, ഒരു സീസൺ.
അതിന് രണ്ടു കൊല്ലം ഒലിക്കായിരുന്നാണ് അതിനെ എഴുന്നള്ളിക്കുന്നത്.
ആ ഒലിച്ചു. ഉം.
ശിവരാത്രിക്ക് ആരുടെ ഒലിവ് മതമല്ല, ഇത്രയും സൈലന്റ് ആനയെ ഞാൻ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ
ആ അല്ല, അങ്ങനെ കൊണ്ടുപോയിട്ട് ഉത്സവത്തിന് കൊണ്ടുപോയിട്ടൊക്കെ എങ്ങനെ എല്ലാവരും നോക്കുമായിരുന്നു?
ഒന്ന് ഒന്നും ഒരു പരിപാടി നൂറ്റി നൂറ്റി തൊണ്ണൂറ് പരിപാടി എടുത്തിട്ടുണ്ട്.
ആണോ? ആ ആ
പണിയും ചെയ്യും. നല്ല സൂപ്പർ ആന.
ആ ആ
ഇവിടെ മഹേഷ്, ഹരിപ്പാട് മഹേഷ് എന്ന് പറയുന്ന അണ്ണനെ പാട്ട് പഠിച്ചത്.
ആ ആ
എന്നുവെച്ചാൽ അങ്ങനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ആനകളെല്ലാം സെറ്റ് ചെയ്ത് തന്ന അങ്ങനെ മഹേഷ് എന്ന് പറയുന്നത് ഈ ഹരിപ്പാടുള്ള
ആ ആ
അങ്ങനെ ഒരുമാതിരിപ്പെട്ട ആനകളെല്ലാം ഇങ്ങോട്ടുള്ള എല്ലാ റെഡിയാക്കി തരും.
ഉം ഉം.
നമ്മളെ നിൽക്കുന്നിടം മറക്കല്ല, അത്രയല്ല.
അതില്ല.
ഇഷ്ടപ്പെട്ടൊരു ആന.
ഏറ്റവും ഇഷ്ടപ്പെട്ട ശീലം എന്താ നാരായണൻകുട്ടിയുടെ?
അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ശീലമൊന്നും
ഇല്ല. അല്ല, നമുക്ക് ഒരാളെ ഇഷ്ടപ്പെടാനായിട്ടൊരു പ്രത്യേക കാരണം ഉണ്ടാവില്ലേ? ചില ആൾക്കാർക്ക് വഴക്കാളിയായിട്ടുള്ള ആനകളെ കൊണ്ടു നടക്കാൻ ഇഷ്ടമുള്ള പാപ്പാമാരുണ്ട്.
ചില ആനയൊക്കെ നമ്മളെ അത് ഇതിനകത്ത് ഒരു കാര്യങ്ങളുണ്ട്.
ഉം ഉം.
എന്നുവെച്ചാൽ ചില ആനകൾക്ക് എന്ന് കഴിഞ്ഞാൽ എത്ര കാശുണ്ടെങ്കിലും നമ്മളെ കുടുംബത്തെ
കുടുംബത്തെത്തില്ല.
അതിനകത്ത് നമ്മുടെ ഇപ്പൊ ഒരു ആന ഇപ്പം കൊണ്ടു കിടക്കുക നമ്മുടെ വീട്ടില് ഒരു ഇതുണ്ട്.
ഉം
ചില ആനകളെ കൊണ്ടു കിടന്നാൽ നമ്മളെ കുടുംബം പക്കയായിരിക്കും.
ഉം
നമ്മളിങ്ങനെ കറങ്ങി നടന്ന എന്ത് ചെയ്താലും നമ്മളെ കുടുംബം റെഡിയായിരിക്കും.
ഉം ഉം.
ഇത് ചില ആനകളെ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ
കുടുംബം വെളുക്കും. അതല്ല, അതെല്ലാ തൊഴിലിലും ഇല്ലേ?
അതൊക്കെ ഉണ്ട് ഇതിനകത്ത് ഉണ്ട്. പക്ഷെ ആനയും ഇഷ്ടമാണ്.
അതെ,
ഏ അതിപ്പോ കുടുംബം നോക്കിയിട്ടല്ലേ ഞാൻ ആന കയറിയിട്ടില്ല, എന്നാലും നമ്മളെ കുടുംബം കൂടെ നോക്കണ്ടേ.
അതുണ്ട്. നമുക്ക് നമ്മുടെ കുടുംബത്തിന് വലിയൊരു സ്ഥാനമുണ്ട് അല്ലേ?
ആ കുടുംബമല്ലേ
ആ കുടുംബം ഉള്ളതുകൊണ്ടല്ലേ നമ്മൾ ഉണ്ടായത്.
ഒരു കൂട്ടിയെ കൂടെ ഇല്ലെങ്കിൽ എപ്പോഴും നമ്മൾ കളഞ്ഞേക്കുക, അത്രയേ ഉള്ളു.
നാരായണൻകുട്ടി ചേട്ടനെ അങ്ങനെ തെറ്റിയിട്ടുണ്ടോ?
ഒന്നും ചെയ്തില്ല.
അങ്ങനെയൊന്നും.
ഒരു ഒരു ഈച്ച പോലും ഓടിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല.
ആ, അത്രയും ശുദ്ധനാണ്.
അത്ര നല്ലൊരു ആനയായിരുന്നു. ഇന്നും എനിക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അതിന് മാത്രമേ ഉള്ളൂ കയറാൻ ആഗ്രഹമുള്ളതാണെങ്കിൽ.
കേറാൻ കേറാൻ ആഗ്രഹമുള്ളത്.
എനിക്ക് വന്നതുമാണ്, ഞാനത് പോട്ടെന്ന് വിചാരിച്ചത്. എനിക്കൊരു സാമ്പത്തിക ഇടപാട് പിന്നെ കളഞ്ഞതാണ്.
ഉം.
കയറാനൊന്നും ആഗ്രഹം ഉണ്ടെങ്കിൽ അതിന് മാത്രമേ ഉള്ളൂ എനിക്ക്.
പക്ഷെ ഇപ്പൊ ഈ പറഞ്ഞ കൂട്ടത്തില് ഷാജിയേട്ടൻ ഒരുപാട് വികാര നിർഭരനാവുന്ന ഒരു രംഗ ഒരു ഭാഗമാണ് ഈ വള്ളംകുളം നാരായണൻകുട്ടി എന്ന് പറയുന്നത്. അപ്പൊ അവനിന്നൊക്കെ അല്ല എറ അല്ല ഇറങ്ങുന്ന ഒരു സമയത്ത് ഒരു അനുഭവം എന്തായിരുന്നു?
സൂപ്പർ. എന്നും
അവനിൽ നിന്ന് ഇറങ്ങിപ്പോറുന്ന ഒരു സമയമുണ്ടല്ലോ
ഞാൻ കോഴഞ്ചേരി വെച്ചാ കെട്ടിക്കൊടുക്കുന്നത്.
കെട്ടി കൊടുക്കുന്നത്. പറഞ്ഞായിരുന്നു അവര് ഇങ്ങനെ ഇറങ്ങ ഇറങ്ങിക്കോളാൻ പറഞ്ഞു?
ഏ അവരൊന്നുമല്ല, ഈ പാടകി മഹേഷൻ എന്ന് പറയുന്നത് എന്നെ അത് പറഞ്ഞാലൊരു കഥ എന്റെ കിടന്ന് കരഞ്ഞ് പോവല്ലേ പോലെ.
നമ്മളായിട്ട് ഇറങ്ങി. ഉം ഉം ഉം.
ഞാൻ പറഞ്ഞ എനിക്കിഷ്ടമല്ല, ഇനി ഞാൻ പോവാ, എനിക്കിഷ്ടമല്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ആർ എനിക്ക് ജോലി ചെയ്യാൻ ഇഷ്ടമല്ലെങ്കിൽ ഞാൻ അവിടെ വെച്ച് പോകും.
പോവാ പോവാ
അത് ഇനി ആരായാലും അവിടെ വെച്ച് ഞാൻ പോകും.
പോവാ.
അങ്ങനെ ഞാൻ പോയത്.
അപ്പൊ ആ പോണ സമയത്ത് ഇല്ല, എനിക്ക് തോന്നുന്നു ഇപ്പഴേ ഷാജിയേട്ടൻ കരച്ചില്ല, അപ്പൊ അന്ന് എന്തായിരിക്കും?
അല്ല, പോയതാ.
പോയതാ.
ഉം.
നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ ഇട്ടിട്ട് പോകുമ്പോ നമുക്ക് വല്ലാണ്ട് മനസ്സ് വേദനിക്കില്ലേ?
സൂപ്പറാണ് ആന കയറിയല്ലേ, സൂപ്പറാണ് വെള്ളംകുളം നാരായണൻകുട്ടിയാണ്.
വള്ളംകുളം നാരായണൻകുട്ടി. എന്തെന്നാ വിളിക്കാറ് ഷാജിയേട്ടൻ?
അതാ അത് മുതല അതിനെ വല്ല കേരളത്തിൽ ആന
കുട്ടീന്നോ നാരായണെന്നോ? അല്ല, ഒരു ഓമന പേരൊക്കെ ഉണ്ടാ? അതോ നാരായണൻകുട്ടിയെ നീട്ടി വിളിക്കുവോ?
ഒന്നുമില്ല, നമ്മളെ കണ്ടാ മതി.
ഉം.
അത് പക്കയാണ് ആന.
കണ്ടാ മതി. ഒക്കെയാണ്. അതാ വാക്കിൽ തന്നെ ഉണ്ട്.
അത് ആനക്കാരൻ അറിഞ്ഞ ആന കയറിയ ഒരു പുല്ലും ചെയ്യത്തില്ല.
ആ, അത്ര ഇതായിരുന്നു.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ആന ഉണ്ടെങ്കിൽ അത് മാത്രമേ ഉള്ളൂ, നാരായണ.
അതേ ഉള്ളൂ.
കേശവനെ എനിക്കിഷ്ടമാണ്.
ഉം.
അത് പിന്നെ നമ്മുടെ മോൻ,
മോൻ ഇത് നമ്മുടെ ഇത്
അത് നമ്മളെ ചൂ ചൂണ്ടയിലെ ഏര kesavan.
ഏത് kesavan.
അതാര് പിടിച്ചാലും കൊളുത്തത്തില്ല. കൊളുത്താനുള്ളവരുണ്ടെങ്കിൽ interview അല്ലേ. നമ്മളെ ചൂണ്ടയിലെ മീനാത്.
അതെ
ആ മീൻ അതിന്റെ ചൂണ്ടയിലെ കൊത്തു.
അതെ.
ഇനി ഓരോരുത്തർ കൂടുതൽ കുന്ത്രാണ്ടെന്നൊക്കെ പറഞ്ഞു തരും.
അതൊന്നല്ല,
കുഴപ്പമില്ല, അത് നോക്കി എന്തോന്ന് ചെയ്തു നോക്കട്ടെ. അതിനുള്ള കഴിവുള്ളവന്മാരെ ഒന്ന് കയറി നോക്കട്ടെ
അതൊരു വെല്ലുവിളിയായിട്ട് ഇപ്പോഴും ഷാജിയേട്ടന്റെ ഒരു നിഘണ്ടുവിലുണ്ട്.
എന്നും ഞാൻ പറയും.
വെല്ലുവിളിയാണ്.
വെല്ലുവിളിയാ. ഇന്നെന്തിനാ എന്നെ കിട്ടാത്തെന്താണ്? ഞാൻ ഞാൻ ഇത് ഈ തുറന്നു പറയുന്നതാണ്, എന്റെ മനസ്സിൽ കളങ്കുന്നില്ല.
ഉം. അതാണ് വേണ്ടത്, തുറന്നു പറയണല്ലോ നമ്മള്.
ഇതേ ഉള്ളു. എന്ത് ആനക്കാരില്ലേ ഇവിടെയൊക്കെ ഒരുപാട് ഞാനും കണ്ടിട്ടുണ്ട്. interview എല്ലാം നമ്മളും കണ്ടോണ്ടിരിക്കുക.
ഉം.